ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള കുറേയേറെ കളക്ഷൻസ് ആണ്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഡെയിലി വെയറബിൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഡെയിലി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കണ്ടു നോക്കാം. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് തന്നെ പ്രസന്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. പാലയ്ക്ക വന്നിട്ടുണ്ട്, സ്റ്റോൺ ജ്വല്ലറീസ് വന്നിട്ടുണ്ട്, ഡിസൈനർ ബാംഗിൾസ് തുടങ്ങിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ മെഷർമെന്റ് സൈസിൽ വന്നേക്കുന്ന ബാംഗിളിന്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ്. കുറേയേറെ നല്ല ഡിസൈൻസ് നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. Beautiful daily wear and office wears ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺസ് ആണ്. അപ്പോൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. അളവിന് ഒരു പ്രശ്നമില്ല, നമുക്ക് അഡ്ജസ്റ്റബിൾ സൈസിങ്ങിലായതുകൊണ്ട് തന്നെ മെഷർമെന്റ് അറിയാത്തവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ പ്ലേറ്റിങ്സും കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബാംഗിൾസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂഫി റിങ്ങിന്റെ കളക്ഷൻസ് ആണ്. ഇതും അഡ്ജസ്റ്റബിൾ ആണ് സൈസ് മെഷർമെന്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരളവിലുമാണ് വന്നേക്കുന്നത്. താലി കളക്ഷൻസ് ആണ്. ക്രിസ്ത്യൻ താലിയുടെ മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള അടിപൊളി മോഡലുകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. റെഡി സ്റ്റോക്ക് ഐറ്റം ആണ്. നവരത്ന റിങ്ങുകളാണ്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ ഇരുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന അടിപൊളി മോതിരങ്ങളാണ്. ലേഡീസ് ആൻഡ് ജെന്റ്സ് വെയർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോൾ ചെയിൻ ആണ്. കേരള ട്രഡീഷണലിന്റെ ഭംഗിയിൽ പത്ത് പിടിയിൽ വിത്ത് താലി അവൈലബിൾ ആക്കിയിട്ടുള്ള അടിപൊളി മണിമാലകളുടെ കളക്ഷൻസ് ആണ്. ഇത് വന്നേക്കുന്ന ഒരു ഹെവി ഐറ്റം ആണ്. വെറും തൊള്ളായിരത്തി അൻപത് രൂപയിലാണ് ഈ പത്ത് പിടി മാല വരുന്നത്. വിത്ത് താലി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള തൊള്ളായിരത്തി അൻപത് രൂപയുടെ എട്ട് പിടി ഹെവി ചെയിൻ ആണ്. ലേഡീസിനും ജെൻസിനും കോമൺ വെയർ ചെയ്യാൻ പറ്റുന്ന standard and premium quality product. കനം കുറഞ്ഞ മാലകളാണ്. എട്ട് പിടിയിൽ വന്നേക്കുന്ന നൈസ് മാല വിത്ത് ലോക്കറ്റാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് എല്ലാ പ്രോഡക്ട്സിനും. നോസ്പിൻ ആൻഡ് സെക്കൻഡ് സ്റ്റഡിന്റെ കളക്ഷൻസ് ആണ്. A D and ruby stones സ്റ്റഡിങ്ങിൽ വന്നേക്കുന്ന പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള ജെ സ്റ്റഡ് കമ്മലുകൾ, നോസ്പിൻ. നെക്സ്റ്റ് ലോക്കറ്റിന്റെ കളക്ഷൻസ് ആണ്. ടെമ്പിൾ ജ്വല്ലറിയിലുണ്ട്. അതുപോലെ തന്നെ കുരിശിന്റെ ഡിസൈൻസ്, ഓം ഡിസൈൻ ഒക്കെ കൊടുത്തേക്കുന്ന നല്ല ഭംഗിയിലുള്ള സ്വർണ്ണ സമാനമായ പാറ്റേൺ മഴത്തുള്ളി കമ്മലാണ്. നൂറ്റി ഇരുപതാണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. നമ്മുടെ എന്നത്തെയും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കേരള ഡിസൈൻ കമ്മലാണ് മഴത്തുള്ളി. അപ്പോൾ വെറും നൂറ്റി ഇരുപത് മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ബ്രാഹ്മിൺ താലിയുടെ കളക്ഷൻസ് ആണ്. ഒരുപാട് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുന്ന ഒരു ഐറ്റം ആണ്. ഇത് നമുക്ക് റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റി ആണ് മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. ഒപ്പം തന്നെ നല്ല അടിപൊളി സൈലോ ചെയിൻസ് വിത്ത് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റാണ്. ഭയങ്കര ഐശ്വര്യമുള്ള ഒരു ഐറ്റമാണ്. വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് കുറേയേറെ നല്ല ലോക്കറ്റ് കളക്ഷൻസ് ഷോപ്പിൽ നല്ല ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻസ് ചോദിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വിത്ത് റേറ്റ്. അപ്പോൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പമുള്ള നമ്പറിൽ അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്തേക്കുക.
നെക്സ്റ്റ് നമുക്ക് ജെ സ്റ്റഡിന്റെ മൂക്കൂത്തി സെക്കൻഡ് സ്റ്റഡ് ബേബി കമ്മലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഗോൾഡ് മോഡൽ കമ്മൽ കളക്ഷൻസ് ആണ്. തൊണ്ണൂറാണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന അഞ്ഞൂറ്റി അൻപതിലുള്ള നല്ല അടിപൊളി ഒരു എട്ട് പിടി മാല വിത്ത് താലിയുടെ കളക്ഷനാണ്. സൈലോ ചെയിൻസിന്റെ എട്ട് പിടിയാണ്, അഞ്ഞൂറ്റി അൻപത് തന്നെ rate. Cash on delivery available ആണ്. ഇത് കുറേയേറെ നല്ല കമ്മലിന്റെ കളക്ഷൻസ് ആണ്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള മോഡലിലാണ് വന്നേക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. നെക്ലസും കമ്മലും കോംബോ ആണ്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. നല്ലൊരു സെറ്റിംഗ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഗ്ലാസ് വളകളാണ്. തേർട്ടി ഫൈവ് മുപ്പത്തഞ്ചാണ് ഒരു പീസിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഗ്ലാസ് വളകൾ എല്ലാ അളവുകളും അവൈലബിൾ ആണ്. കമ്പി വളകളുടെ കളക്ഷൻസ് ഉണ്ട്. ഫോർട്ടി റുപ്പീസ് ആണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള കമ്പിവള കളക്ഷൻസ് എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എല്ലാ അളവുകളും ഉണ്ട്. സിക്സ്റ്റി റുപ്പീസ് ആണ് സിംഗിൾ പീസ് റേറ്റ് ഈ മോഡൽ വളയുടെ വന്നേക്കുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ കയ്യോടെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ലൈറ്റ് വെയിറ്റ് ഓഫീസ് വെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോ ഫുള്ള് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തടവളയൊക്കെ സിംഗിൾ പീസ് ഇരുന്നൂറാണ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ബോംബെ ബാംഗിൾസ് ഒക്കെ എല്ലാവരും വാങ്ങാൻ പറ്റട്ടെ. ഏറ്റവും കുറഞ്ഞ വിലയിലും അതും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റട്ടെ. നൂറ്റി തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. നല്ല റൂബി സ്റ്റോണിൻ്റെ സ്റ്റഡിങ് വന്നേക്കുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല ഫൈൻ പ്ലേറ്റിംഗ് വിത്ത് നല്ല ഫിനിഷിംഗ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഐറ്റംസ് ആണ്. ബ്രേസ്ലെറ്റ് ആണ്. നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള നമ്മൾ എന്താ പറയുക ഒരു മഞ്ചാടി മോഡലിൽ വന്നേക്കുന്ന ഭയങ്കര ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് ആറ് പിടി ബേബി ചെയിനായിട്ടും കുട്ടികൾക്കും നമുക്ക് ലേഡീസിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു മാലകളുടെ കളക്ഷൻസ് ആണ്. വെറും ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ആറ് പിടിയിൽ താലിയും ചേർത്ത് വെറും ഇരുന്നൂറ്റൻപത് രൂപയ്ക്കുള്ള കുറച്ച് നല്ല കളക്ഷൻസ് ആണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. സൂപ്പർ ഐറ്റംസ് ആണ്. ലൈറ്റ് വെയ്റ്റിൽ വന്നേക്കുന്ന പൈപ്പ് വളകളാണ് കാണുന്നത്. പൈപ്പ് ബാംഗിൾസ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ട്രെൻഡാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളക്ഷനാണ് പൈപ്പ് ബാംഗിൾസിൻ്റെ. Single piece rate seventy റുപ്പീസാണ്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന എല്ലാ മെഷർമെൻറ്റ് സൈസസും വിത്ത് ത്രീ ഓർ ഫോർ ഡിസൈൻസും നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം വീഡിയോ എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ നമ്മൾ അവൈലബിൾ ആണ്. വേറെ ഏതൊരു പ്ലാറ്റ്ഫോമിൽ കിട്ടുന്നതിനേക്കാളും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. സപ്പോർട്ട് ചെയ്യുക. Thank.